ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പരിശുദ്ധ റമളാൻ ആഗതമാകുമ്പോഴേക്കാണ് സിറിയയിലും പലസ്തീനിലും അതുപോലെ വ്യത്യസ്തമായ ഇതുപോലെ സമാധാനത്തിന്റെ നാടുകളുണ്ടല്ലോ, പാകിസ്ഥാൻ, അവിടെയൊക്കെ ഒരുപാട് വിശുദ്ധ മരണങ്ങൾ സംഭവിക്കുന്നത്. അതിനെ കൊലപാതകമെന്നൊന്നും പറയരുത് കേട്ടോ, വിശുദ്ധ മരണങ്ങൾ. കാരണം അള്ളാഹുവിന്റെ വിളിക്ക് തഖബ്ബലല്ലാഹു മിന്നീ, അള്ളാഹുവിന് ഉത്തരം നൽകണ്ടേ? തഖബ്ബലല്ലാഹു ലക്, അള്ളാഹുവിന് ഉത്തരം നൽകണം അള്ളാഹുവിന്റെ വിളിക്ക്. ശരി, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവിന്റെ വിളിക്ക്. അള്ളാഹു നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കണ്ടേ? അതുകൊണ്ട് പടച്ചോനെ നീ എന്നെ എന്നിൽ നിന്നങ്ങ് സ്വീകരിച്ചു അല്ല എന്ന് പറഞ്ഞിട്ട് ചെന്ന് കയറി കൊടുക്കുകയാണ് ചിതറിത്തെറിച്ചിട്ടെ. ഇപ്പോ സിറിയയിലെ പുതിയ ഭരണകൂടത്തിന് കീഴിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അക്രമം തുടരുകയാണ്. നമ്മളിതുവരെ വിചാരിച്ചത് മുൻ ഭരണകൂടമുണ്ടായിരുന്നു അസദ്, അയാളാണ് റബ്ബർ ഷീറ്റ് പോലെ മനുഷ്യനെ അടുക്കി അടിച്ചു വെക്കാനും രക്തം മാറ്റി ശരീരം മാത്രം റബ്ബർ ഷീറ്റ് പോലെ ആക്കി വെക്കാനുള്ള മെഷീനൊക്കെ കണ്ടുപിടിച്ചിട്ട് അറവുശാല എന്നറിയപ്പെടുന്ന കേന്ദ്രമൊക്കെ ഉണ്ടാക്കിയത് അൽ അസദ് ഭരണകൂടമായിരുന്നു. അവരെയൊക്കെ മനുഷ്യത്വരഹിതരാണ്. ഓ, മനുഷ്യത്വം എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാന്ന് പുതിയ ഭരണകൂടം കയറിയതാണ്. ഈ അക്രമം വളരെ ഭയാനകമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്ന അതിന്റെ വീഡിയോകൾ സൂചിപ്പിക്കുകയാണ്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് വീഡിയോകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒന്നും കാണിക്കാൻ പറ്റില്ല. പുരുഷന്മാരെ നായ്ക്കളെ പോലെ മുട്ടുകുത്തിച്ച് വെടിവെച്ചു കൊല്ലുന്നു. സ്ത്രീകളെ കൊല്ലുന്നതൊക്കെ ജിഹാദി ഭീകരതയുടെ ആഴം വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. ഒരു നാട് ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിലായാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുവാണ്. UK ആസ്ഥാനമായിട്ടുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കനുസരിച്ച് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ 1000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. സിറിയൻ സുരക്ഷാ സേനയും ബാഷർ അൽ അസദിനോട് വിശ്വസ്തരായി കരുതപ്പെടുന്ന പോരാളികളും തമ്മിലുള്ള പോരാട്ടമാണിത്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. സ്കൈ ന്യൂസ് പ്രകാരം ലത്താക്കിയ പ്രവിശ്യയിൽ അസദ് അനുകൂല സമൂഹമായിട്ടുള്ള അലവൈറ്റിൽ നിന്നുള്ള പോരാളികൾ സിറിയൻ സുരക്ഷാ സേനയെ ആക്രമിച്ചു. അതിനുശേഷം സർക്കാരിനോട് വിശ്വസ്തരായ സുന്നി മുസ്ലിം തോക്കുധാരികൾ അസദിന്റെ ന്യൂനപക്ഷമായ അലവൈറ്റ് സമൂഹത്തിൽ നിന്നുള്ള ആളുകളെ കൊല്ലാൻ തുടങ്ങി എന്നാണ് റിപ്പോർട്ട്. സിറിയയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ബനിയാസിനില് ജിഹാദികൾ ആളുകളെ തെരുവിലിറക്കി വെടിവെച്ചു കൊല്ലുന്നുണ്ട്. സ്ത്രീകളെ മർദ്ദിക്കുകയും നഗ്നരാക്കി തെരുവിലൂടെ നടത്തുകയും ചെയ്തു എന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ദൃക്സാക്ഷി വെളിപ്പെടുത്തുന്നു. സിറിയയിൽ സ്ത്രീകളെ കൊല്ലുന്നതിനു മുമ്പ് തെരുവുകളിലൂടെ നഗ്നരായി നടത്തിച്ചു എന്ന് ഒലി ലണ്ടൻ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അക്രമം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബെനിയാസിലെ പട്ടണത്തിലാണെന്നും എല്ലായിടത്തും മൃതദേഹങ്ങൾ കിടന്നിരുന്നതായും ഒരു നിവാസി തന്നെ രേഖപ്പെടുത്തുന്നു. വീടുകളിൽ, കെട്ടിടങ്ങൾക്ക് മുകളിൽ, തെരുവുകളിൽ എല്ലാം ശവശരീരങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. പക്ഷെ ആരും മൃതദേഹങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല. സിറിയയിൽ ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ചു കൊല്ലുന്നു എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ക്രിസ്ത്യൻ വംശഹത്യയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ പലപ്പോഴും മൗനം പാലിക്കുന്നു, നിശബ്ദരാകുന്നു. ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ആവശ്യപ്പെടുന്നു, ക്രിസ്ത്യാനികളുടെ ഈ വധത്തെ സംബന്ധിച്ച്, വംശഹത്യയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ നിശബ്ദരാണെന്ന്. ക്രിസ്ത്യൻ ഏജൻസി അലയൻസ് ഒരു വീഡിയോ പങ്കുവയ്ക്കുകയും മാധ്യമങ്ങളിൽ കാണിക്കുന്നതിനേക്കാൾ വളരെ മോശമാണ് സ്ഥിതി എന്ന് എഴുതുകയും ചെയ്യുന്നുണ്ട്. അവർ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തോടെയും പരസ്യമായും കൊല്ലുകയാണ്. ഗ്രാമങ്ങളും പട്ടണങ്ങളും നശിപ്പിക്കപ്പെട്ടു. എന്നാൽ ഈ കൊലപാതകങ്ങൾ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നില്ല. ഇത് തികച്ചും ആശ്ചര്യകരമാണ് എന്നും ഏജൻസി എക്സിലൂടെ പോസ്റ്റ് ചെയ്തു. വിശുദ്ധ കൊലകളും വിശുദ്ധ ആക്രമണങ്ങളും വിശുദ്ധ ബലാത്കാരങ്ങളുമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് സിറിയയിലും പാകിസ്ഥാനിലുമൊക്കെ. പാകിസ്ഥാനിൽ വിശുദ്ധ പൊട്ടിത്തെറികൾ.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന അതിശക്തമായ കലാപത്തിലൂടെ സിറിയൻ സ്വേച്ഛാധിപതിയായിരുന്ന ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്ത വിമത തീവ്രവാദി നേതാവ് മുഹമ്മദ് അൽ ജുലാനി ആഗോള ഇസ്ലാമിക തീവ്രവാദികളായ ഐസിസ്, അൽ ഖ്വയ്ദ തുടങ്ങിയവരുടെ പൂർണ്ണ പിന്തുണയോടെ സിറിയയെ ഒരു സമ്പൂർണ്ണ തീവ്രവാദ രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ വീണ്ടും അടുത്ത കലാപം സിറിയയിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ആഴ്ച സർക്കാർ സേനയും അസദ് അനുകൂല പോരാളികളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ പൊട്ടിപ്പുറപ്പെടുകയും നൂറുകണക്കിന് സാധാരണക്കാരും പോരാളികളും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ ജൂലാനിയുടെ തീവ്രവാദ സർക്കാർ സിറിയയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവരുടെ നേരെയും മാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അവരിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തെന്നുമാണ് Syrian Observatory for Human Rights അടക്കമുള്ള പ്രാദേശിക റിപ്പോർട്ടുകളിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ നവംബർ അവസാനത്തിൽ അൽ ഖ്വയ്ദ ബന്ധമുള്ള സുന്നി ഇസ്ലാമിസ്റ്റ് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന HTS ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഉരുത്തിരിഞ്ഞ വിമത ആക്രമണത്തെ തുടർന്നാണ് അസദ് ഭരണകൂടം നിലംപൊത്തിയത്. അസദിന്റെ പതനത്തിനും റഷ്യയിലേക്കുള്ള പലായനത്തിനും ശേഷം അസദിന്റെ സിറിയൻ അനുയായികളായ അലവൈറ്റുകളും അവിടുത്തെ മതന്യൂനപക്ഷങ്ങളും അൽ ഖ്വയ്ദയുടെയും ഐസിസിന്റെയും കടുത്ത സ്വാധീനമുള്ള അഹമ്മദ് അൽ ഷറ എന്ന അബു മുഹമ്മദ് ജൂലാനിയുടെ കിരാത ഭരണത്തിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് അതികഠിനമായ പീഡനങ്ങളായിരുന്നു. എന്നാൽ അസദിനെ അട്ടിമറിച്ച കാലത്തെ ലോകക്രമമല്ല ഇപ്പോൾ നിലവിലുള്ളതെന്നും ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തായ്വേര് തന്നെ വെട്ടി തീയിലിടാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ഉറപ്പുള്ളതിനാൽ അൽഷറയും കൂട്ടരും തങ്ങൾ എല്ലാ സമുദായങ്ങളെയും അഫിലിയേഷനുകളെയും ബഹുമാനിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും അന്താരാഷ്ട്ര അംഗീകാരം നേടിയെടുക്കാനുള്ള തീവ്രശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അത്തരം കാര്യങ്ങൾ മുൻനിർത്തി പ്രാദേശിക നേതാക്കളുമായി അൽഷറ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് അവരുടെ പ്രസ്താവനകൾക്ക് ഘടകവിരുദ്ധമായി അസദ് അനുയായികളായ അലവൈറ്റുകളുമായിട്ടുള്ള കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. 1000-ലധികം പേരാണ് ഈ കലാപത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച അലവൈറ്റ് ഭൂരിപക്ഷ പ്രദേശമായ ജബ്ലയുടെ തീരപ്രദേശത്താണ് സിറിയൻ തീവ്രവാദ സർക്കാർ സേനയും അസദ് അനുകൂല സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. അത് പെട്ടെന്ന് തന്നെ ലതാക്കിയ, ബനിയാസ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു.
ഇന്നലെ വരെയുള്ള അനൌദ്യോഗിക കണക്കുകളനുസരിച്ച് 745 സിവിലിയൻ മരണങ്ങളും 125 സർക്കാർ സുരക്ഷാ സേനയും 148 അസദ് അനുകൂല തീവ്രവാദികളും ക്രൈസ്തവരുമടക്കം 1800-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. നിരവധി സ്ത്രീകളെ നഗ്നരാക്കി മർദ്ദിച്ച് തെരുവുകളിലൂടെ നടത്തിയെന്ന് അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ രാഷ്ട്രമായിരുന്ന സിറിയയിൽ അരങ്ങേറിയ ഇസ്ലാമിക ആധിപത്യത്തിന്റെയും മേൽക്കോയ്മയുടെയും കലാപങ്ങളുടെയും പരിണിത ഫലമായി ലക്ഷക്കണക്കിന് ക്രൈസ്തവർ കൂട്ടക്കുരുതി ചെയ്യപ്പെടുകയും അത്രയും ആളുകൾ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു പോവുകയും ചെയ്തു. നിരന്തരമായ ആക്രമണത്തിനും വംശഹത്യയ്ക്കും വിധേയപ്പെട്ട ക്രൈസ്തവർ അവിടെ തുലവും ന്യൂനപക്ഷമായി പരിവശേഷിക്കുകയാണ് ഉണ്ടായത്. സിറിയൻ ഒബ്സർവറിന്റെ കണക്കനുസരിച്ച് ഏകദേശം 3 ലക്ഷം ക്രിസ്ത്യാനികൾ മാത്രമാണ് ഇപ്പോൾ അവിടെ പരിവശേഷിക്കുന്നത്. അവരെ കൂടി റൂട്ട് ഔട്ട് ചെയ്യണമെന്നുള്ള ഇസ്ലാമിക തീവ്രവാദ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അലവൈറ്റുകൾക്കെതിരായ ആക്രമണം ഇപ്പോൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതുപോലെ സിറിയയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവ മേഖലയിലേക്ക് വ്യാപിച്ചിരിക്കുന്നത്. അലവൈറ്റുകൾക്കൊപ്പം ക്രിസ്ത്യാനികളിൽ ആയിരക്കണക്കിന് ആളുകൾ സുരക്ഷയ്ക്കായി പ്രദേശങ്ങളിൽ നിന്ന് സമീപത്തുള്ള മലനിരകളിലേക്ക് പലായനം ചെയ്തെന്നാണ് തദ്ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ലതാക്കിയ മേഖലയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചത് തന്നെ അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച ഒരു ക്രൈസ്തവ യുവകുടുംബം അവരുടെ കുഞ്ഞുൾപ്പെടെ കൊല്ലപ്പെടുകയും ആന്റിയോക്യൻ ഗ്രീക്ക് ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട ടോണി ഫാഡി പെട്രസ് എന്നീ അച്ഛനെയും മകനെയും ഇസ്ലാമിസ്റ്റുകൾ വധിച്ചു. അലവൈറ്റുകളിലൂടെ സിറിയയിലെ ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അൽഷറയുടെ തീവ്രവാദ സർക്കാർ ആക്രമണം അഴിച്ചുവിടുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ നിയമിച്ച അമേരിക്കയുടെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായ തുളസി ഗബാർഡ് അതേക്കുറിച്ചുള്ള കൃത്യമായ മുന്നറിയിപ്പ് സൂചനകൾ നൽകിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. തുളസി ഗബാർഡിന്റെ വാക്കുകളെ കൃത്യമായി നിറവേറ്റുന്ന തരത്തിലാണിപ്പോൾ സിറിയയിൽ ആക്രമണം ശക്തമായിരിക്കുന്നത്. നിരവധി അമേരിക്കൻ സൈനികരുടെ കൊലപാതകത്തിന് ഉത്തരവാദിയുമായ ഒരു ഇസ്ലാമിക ജിഹാദിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള അൽ ഖ്വയ്ദയുടെ ശാഖയായ HTS ആണ് സിറിയ ഇപ്പോൾ നിയന്ത്രിക്കുന്നതെന്ന വിവരം അമേരിക്കയ്ക്ക്
ഒരു 6-ാം നൂറ്റാണ്ടിന്റെ നേതാവും ഒരു പുസ്തകവും ഈ ഭൂമിയിൽ ഉണ്ടാക്കിയ കുഴപ്പങ്ങളാണിതെല്ലാം. കേരളത്തിലെ ഏതെങ്കിലും മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത വേണ്ട പോലെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടോ? കാണില്ല. കാരണം എന്താ? സിറിയയിൽ ആരാണ് കൊല്ലുന്നത്, ആരാണ് കൊല്ലപ്പെടുന്നത്? ഇവിടെ രണ്ടുപേരുടെയും മതം ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമാണ്. സത്യം തുറന്നു പറയാൻ മതവും പ്രശ്നമാണ്, രാഷ്ട്രീയവും പ്രശ്നമാണ്, ആ നാടും പ്രശ്നമാണ്. കേരളവും ഇതേപോലെയുള്ള ഭീകരതകളിൽ മുങ്ങിക്കുളിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ ഇവിടെ ചെയ്തിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെന്തായിരുന്നാലും ആ ഭാഗം ക്ലിയർ വരുത്തി. പക്ഷേ SDPI എപ്പോഴും ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. നന്ദി.